നമ്മളിന്ന് ഒരു ഗ്യാസ് സ്റ്റവ് മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമുള്ള ദയനീയാവസ്ഥ നിങ്ങൾക്കിപ്പോൾ കാണാം.
കയ്യിൽ ഇനി ബാലൻസ് ആകെ 160 രൂപയുള്ളൂ ഗൈസ്. ഈ 160 രൂപയ്ക്ക് നമുക്ക് രണ്ട് പേർക്കുള്ള ഫുഡ് കഴിക്കണം. അപ്പോൾ ഞങ്ങൾ വനിതാ മെസ്സിലേക്ക് പോവാണ്. വനിതാ മെസ്സിൽ ചോറിന് 30 രൂപയുള്ളൂ. അപ്പോൾ നമുക്ക് 30 രൂപയുടെ ചോറ് രണ്ട് പേർക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ബാക്കിയുള്ള പൈസയ്ക്ക് നമുക്ക് വറുത്ത മീനോ ബീഫോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അവിടെ എന്താണോ സ്പെഷ്യൽ ഉള്ളത് അത് കഴിക്കാം. നമ്മൾ പോകുന്നത് കൽപ്പറ്റ സിവിൽ സ്റ്റേഷന്റെ അവിടെയുള്ള എന്താണ് ഹോട്ടലിന്റെ പേര്? ജനകീയ ഹോട്ടൽ, വനിതാ മെസ്സ്. വനിതാ മെസ്സോ ജനകീയ, അത് രണ്ടും ഒന്നാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ രണ്ട് പേരിങ്ങനെ കേട്ടു. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. ഇനി അവിടെ എത്തിയിട്ട് ബാക്കി നോക്കാം.
നമ്മളങ്ങനെ സ്പോട്ടിലെത്തി. ജനകീയ ഹോട്ടലാണ് കേട്ടോ. അവിടെ എത്തി നമുക്ക് ചോറ് തന്നു. സാമ്പാറുണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ എന്തോ ഒരു കറി, അതേപോലെ തന്നെ കായത്തോരൻ, പിന്നെ ചമ്മന്തി, ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ കയ്യിൽ പൈസ ഷോർട്ടേജ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാം. 30 രൂപയാണ് ചോറിന്. ബീഫിന് ഏകദേശം എത്രയാ, 60 രൂപയോ 80 രൂപയോ അങ്ങനെ എങ്ങാണ്ടാണ് ബീഫിനായത്. അപ്പോൾ ടോട്ടൽ നമുക്കായത് 140 രൂപയ്ക്ക് നമ്മൾ അടിപൊളി ചോറുണ്ടു. അപ്പോൾ എല്ലാവരും വനിതാ മെസ്സിൽ പോവാ, ഭക്ഷണം കഴിക്കുക.